കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വലിയ ചർച്ചയായ വിഷയമാണ് thrissur pooram കലക്കൽ. ആരാണ് thrissur pooram കലക്കിയത്? എന്തിനാണ് thrissur pooram കലക്കിയത്? അത് സ്വാഭാവികമായി ഉണ്ടായ പ്രശ്നമല്ല, ബോധപൂർവമുണ്ടാക്കിയ പ്രശ്നമായിരുന്നു എന്ന് ഏതാണ്ട് എല്ലാവർക്കും ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ആരാണ് ഇതിന് പിറകിൽ കളിച്ചത്? അത് സംബന്ധിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. LDF നേതാക്കൾ BJPയെ കുറ്റപ്പെടുത്തുന്നു, congress നേതാക്കൾ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നു, congress നേതാക്കൾ വലിയ ആരോപണം ഉന്നയിക്കുന്നു, സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി സർക്കാർ പൂരം കലക്കിക്കൊടുത്തതാണ് എന്നൊക്കെ. പക്ഷേ അന്ന് തന്നെ ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. എന്തിനാണ് ഹിന്ദു ഐക്യവേദി നേതാവ് വത്സൻ തില്ലങ്കേരി അവിടെ ക്യാമ്പ് ചെയ്തത്? വത്സൻ തില്ലങ്കേരി എങ്ങനെയാണ് കൃത്യസമയത്ത് തിരുവമ്പാടിയിലെത്തിയത്? suresh gopi എങ്ങനെയാണ് ആംബുലൻസിൽ അവിടെ എത്തിയത്? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അന്ന് ഉയരുകയും ചെയ്തിരുന്നു. സംശയം BJPയിലേക്കും ഹിന്ദു ഐക്യവേദിയിലേക്കും ചില ദേവസ്വം ഭാരവാഹികളിലേക്കും ഒക്കെ നീങ്ങുന്ന ഘട്ടമുണ്ടായിരുന്നു. അതിനെ മറികടക്കാൻ BJPയും സർക്കാരിനെതിരെ തിരിഞ്ഞിരുന്നു. പിണറായി വിജയനാണ് പൂരം കലക്കിയത്, പൂരം കലക്കി വിജയൻ എന്ന രീതിയിലുള്ള ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ BJPയും ശ്രമിച്ചിരുന്നു. ഇപ്പോഴിതാ ഒരു പുതിയ വാർത്ത വന്നിരിക്കുന്നു. വാർത്ത മറ്റൊന്നുമല്ല, സുരേഷ് ഗോപിയെ കുറിച്ച് തന്നെയാണ്. സുരേഷ് ഗോപിയെ പോലീസ് ചോദ്യം ചെയ്തു, അന്വേഷണ സംഘം ചോദ്യം ചെയ്തു, മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതും വളരെ രഹസ്യമായി. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: thrissur pooram അലങ്കോലമാക്കൽ, സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്തു രഹസ്യമായി എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് വെച്ചാണ് ചോദ്യം ചെയ്യൽ നടന്നിരിക്കുന്നത്. thrissur pooram അലങ്കോലമാക്കൽ ഗൂഢാലോചന ആരോപണത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പോലീസ് ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തി. തിരുവനന്തപുരത്ത് വെച്ച് അതീവ രഹസ്യമായിട്ടാണ് ചോദ്യം ചെയ്യൽ നടന്നത്. ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ രഹസ്യമായി രഹസ്യ കേന്ദ്രത്തിൽ വെച്ചാണ് ചോദ്യം ചെയ്യൽ നടന്നിരിക്കുന്നത്. കാരണം കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് വിവിധ പ്രോട്ടോകോളുകൾ പാലിക്കേണ്ടതുണ്ട്. അതെല്ലാം പാലിച്ചുകൊണ്ടാണ് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിയത്, ചോദ്യം ചെയ്തിരിക്കുന്നത്. ചടങ്ങുകൾ അലങ്കോലമായതിന്റെ പേരിൽ തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവെച്ചതിന് പിന്നാലെ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമവുമായി suresh gopi ആംബുലൻസിൽ വന്നിറങ്ങുന്നതിന് ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. മറ്റ് വാഹനങ്ങൾക്കും പ്രവേശനമില്ലാതെ അടച്ചിട്ട മേഖലയിലേക്ക് ആംബുലൻസ് സുരേഷ് ഗോപിയെ എത്തിച്ചതിൽ ഗൂഢാലോചനയുണ്ടെന്ന് CPIയും UDFും ആരോപണം ഉന്നയിച്ചിരുന്നു എന്നാണ് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കാര്യങ്ങൾ ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ആരായിരിക്കും പൂരം കലക്കിയിട്ടുണ്ടാകുക? suresh gopi നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ ആംബുലൻസിൽ അവിടത്തേക്ക് വന്നിട്ടേ ഇല്ല എന്ന്. പക്ഷേ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. BJP പ്രചരിപ്പിച്ച ദൃശ്യങ്ങളാണ്. പൂരം കലങ്ങുന്നു, BJPയുടെ സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥി suresh gopi രക്ഷകനെ പോലെ അവിടെ എത്തുന്നു, അദ്ദേഹം ഇടപെടുന്നു, പൂരം വീണ്ടും നടത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. സുരേഷ് ഗോപിയും BJPയും സംഘപരിവാർ സംഘടനകളും ഒന്നിക്കുന്നു.
ദാ പൂരം കലക്കിയിരിക്കുന്നു സംസ്ഥാന സർക്കാർ, LDF ആണ് അതിന് പിറകിൽ, പൂരം പോലും നടത്താൻ പറ്റുന്നില്ല, ഹിന്ദു ആരാധനാലയങ്ങൾ കയ്യേറാൻ CPM ശ്രമിക്കുന്നു, ഹിന്ദു ആരാധനാലയങ്ങളിൽ ചടങ്ങുകൾ കൃത്യമായി നടക്കുന്നില്ല, അത് തടയുന്നു സർക്കാർ തുടങ്ങിയ പ്രചാരണം നടത്തി അത് വോട്ടാക്കി മാറ്റി ജയിക്കുക എന്നതായിരുന്നു BJPയുടെ ലക്ഷ്യം, സംഘപരിവാറിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടായിരുന്നില്ലേ പൂരം കലക്കിയത്? അതിന് ചില ദേവസ്വം ഭാരവാഹികൾ കൂട്ടുനിന്നോ, അതിന് പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നോ തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുരേഷ് ഗോപിയുടെ ഇടപെടൽ തന്നെയാണ്. സുരേഷ് ഗോപി അവിടെ വന്നത് എങ്ങനെ എന്നത് തന്നെയാണ്. അന്നേ സംശയം ഉയർന്നിരുന്നു സുരേഷ് ഗോപിക്ക് വേണ്ടി ഇലക്ഷൻ പ്രചാരണത്തിന്റെ ചുമതല വഹിക്കുന്ന വരാഹി അനലിസ്റ്റിന്റെ ഉദ്യോഗസ്ഥനായ അഭിജിത്ത് നായരെ കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ച് അന്ന് തന്നെ സംശയമുണ്ടായിരുന്നു. അദ്ദേഹമാണ് സുരേഷ് ഗോപിയെ സംഭവ സ്ഥലത്ത് എത്തിച്ചത്. ഒരു വാഹനങ്ങൾക്കും അങ്ങോട്ട് പ്രവേശനമില്ല. പക്ഷെ സുരേഷ് ഗോപിയുടെ ആംബുലൻസ് കൃത്യമായി തിരുവമ്പാടിയിലെത്തുന്നു, അത് എങ്ങനെ എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നതാണ്. മന്ത്രിയുടെ വാഹനത്തിന് പോലും കടന്നു ചെല്ലാൻ കഴിഞ്ഞിരുന്നില്ല, തടഞ്ഞിരുന്നു മന്ത്രിയുടെ വാഹനത്തെ. അങ്ങനെ മന്ത്രി കെ രാജൻ നടന്നിട്ടാണ് സംഭവ സ്ഥലത്ത് എത്തുന്നത്. അങ്ങനെ ഇരിക്കെയാണ് സുരേഷ് ഗോപി അവിടെ എത്തുന്നത്. അതിനു മുമ്പ് തന്നെ അവിടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ഹിന്ദു ഐക്യവേദിയുടെയും നേതാക്കളും പ്രവർത്തകരുമൊക്കെ തമ്പടിച്ചിരിക്കുന്നു. വത്സൻ തില്ലങ്കേരി തൃശ്ശൂരിൽ ക്യാമ്പ് ചെയ്യുന്നു. ഇതൊക്കെയാണ് സംശയത്തിന് ഇടയാക്കിയത്. thrissur pooram കലക്കിയിട്ടെങ്കിലും ജയിക്കണം എന്ന് തീരുമാനിച്ച സംഘപരിവാറിന്റെ കുബുദ്ധിയാണോ ഇതിന് പിന്നിൽ? BJP എപ്പോഴും ഹൈന്ദവ ആചാരങ്ങളെക്കുറിച്ചും ആചാര സംരക്ഷണത്തെക്കുറിച്ചും ക്ഷേത്ര സംരക്ഷണത്തെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അപ്പോഴും kerala ത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന thrissur pooram കലക്കി, ഹൈന്ദവ ആഘോഷം കലക്കി, അതിൽ നിന്ന് മീൻ പിടിക്കാൻ ശ്രമിച്ചത് BJP തന്നെയാണോ സംഘപരിവാർ തന്നെയാണോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ആ ചോദ്യങ്ങൾക്ക് ഒരു സംശയം വേണ്ട, സുരേഷ് ഗോപി ഉത്തരം പറഞ്ഞിട്ടുണ്ടാകും. സുരേഷ് ഗോപിയോട് ചോദിച്ച ചോദ്യങ്ങൾ എന്താണ് എന്ന് കൃത്യമായും പുറത്തു വന്നിട്ടില്ല. അദ്ദേഹം നൽകിയ മൊഴി പൂരം അലങ്കോലപ്പെട്ടത് എന്നെ അറിയിച്ചത് പ്രവർത്തകരാണ് എന്ന്, പ്രവർത്തകർ അറിയിച്ചതിനെ തുടർന്നാണ് സഹപ്രവർത്തകരോടൊപ്പം ഞാൻ അവിടേക്ക് പോയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം വളരെ തെറ്റായ പ്രസ്താവന നേരത്തെ നടത്തിയിരുന്നു. ഞാൻ ആംബുലൻസിൽ അങ്ങോട്ട് പോയിട്ടേ ഇല്ല എന്ന്, എന്നെ പ്രവർത്തകർ എടുത്തുകൊണ്ടുപോവുകയായിരുന്നു എന്ന്. ഇതൊക്കെ അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞത് എന്നത് സംബന്ധിച്ചൊക്കെ സംശയങ്ങളുണ്ട്. എന്തിനാണ് അദ്ദേഹം അത് പറഞ്ഞത് എന്നതിനെക്കുറിച്ചും സംശയമുണ്ട്. ഇതെല്ലാം തെളിയേണ്ടതാണ്. ആരാണ് പിറകിൽ കളിച്ചത് എന്ന് ഇന്നല്ലെങ്കിൽ നാളെ വ്യക്തമാവുക തന്നെ ചെയ്യും. സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചവർക്ക് അതൊരു വലിയ തിരിച്ചടിയായിരിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. അതോടൊപ്പം ചിലരുടെ മുഖം മൂടിയും ഇവിടെ തകർന്നു വീഴും. അതിലേക്ക് തന്നെയാണ് അന്വേഷണം പോകുന്നത്.